രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് ഹനുമാൻ സമുദ്രലംഘനത്തിന് ഒരുങ്ങുന്നു എന്ന ആ ഒരു തയ്യാറിപ്പ് ആണ്. ഭൂമിയിൽ ഭൂമിയിലങ്ങനെ ഊന്നി പർവ്വതങ്ങളിൽ നിന്ന് മധുജലം പുറത്തേക്ക് വരുന്നത് പോലെ, ആനകൾ മധുജലം ഒഴുക്കുന്നത് പോലെ, മലയിലത്തെ മധുജലം എന്ന് പറയില്ല, ജലം ഒഴുകി, പർവ്വതത്തിലെ ജലം ഒഴുകി. മഹർഷിമാർ പലരും വിദ്യാധരന്മാരെ പോലുള്ള ദിവ്യന്മാർ അവിടെ പാർത്തിരുന്ന ഒരു സ്ഥലം വിട്ടു ആകാശത്തിലേക്ക്. രാമൻ്റെ ശരം എപ്രകാരം അതിവേഗതയിൽ, ഇവിടുന്ന് ശരവേഗത്തിൽ എന്നാ പറയുക, സഞ്ചരിക്കുന്നുവോ അതുപോലെ ഞാൻ ലങ്കയിലെത്തും. വേരോടെ ലങ്കയെ പറിച്ചെടുത്ത രാവണനെയും കൊണ്ടും സീതയും കൊണ്ടും ഇങ്ങോട്ട് വരും എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് പലരും അത്ഭുതപ്പെട്ടു. എന്താണ് ഇവിടെ നടക്കുന്നത്? അറിവുള്ളവർ പറഞ്ഞത് വേറൊന്നുമല്ല, ഹനുമാൻ സമുദ്രലംഘനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ എപ്രകാരം നക്ഷത്രങ്ങൾ നിറഞ്ഞതായിട്ടുള്ള ആ വാനം ഉണ്ടോ അതേപോലെ സമുദ്രജലം അങ്ങനെ കാണുകയാണ്. ഒന്നങ്ങനെ ദൃഷ്ടി കൊണ്ട് നോക്കി, ആകാശത്തു കൂടിയൊക്കെ അങ്ങനെ നോക്കി, ആ വലിയ ഇന്ദ്രൻ്റെ ധ്വജം പോലത്തെ വാല് എന്നാണ്. ഇതിൻ്റെ ഒരു ധ്വജമുണ്ട്, കൊടിമരം, അതുപോലെയുള്ളതായിരിക്കുന്ന ആ വാലങ്ങനെ നേരെ ഇങ്ങനെ പിടിച്ച് ചാടാൻ വേണ്ടിയിട്ടങ്ങനെ ഒരുങ്ങണു. ഒരൊറ്റ ചാട്ടം കൊടുത്തതോടു കൂടിയിട്ട് ആകാശത്തു കൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. സമുദ്ര ജലം കണ്ടു, ആകാശത്തെ ഇങ്ങനെ കുടിക്കുകയാണോ എന്ന് തോന്നുന്ന വിധത്തിൽ ചാടി വയറ് ഒക്കെ ഒതുക്കി കണ്ണുകളൊക്കെ പ്രത്യേക രീതിയിൽ ഉറപ്പിച്ചു, ദൃഷ്ടി മറയാണ്ടിരിക്കാൻ. വാലാവട്ടെ ഇന്ദ്രൻ്റെ കൊടിമരം പോലെ ഇങ്ങനെ കാണാൻ തുടങ്ങി. സൂര്യൻ്റെ ആ പ്രകാശത്തോടു കൂടിയിട്ട് കൊള്ളിമീൻ വീഴുന്ന പോലൊരു മിന്നലോടുകൂടി ആകാശത്തോടുകൂടി ആ ഹനുമാൻ സഞ്ചയ സഞ്ചാരം തുടങ്ങി.
അപ്പം തൊട്ട് മൂ മീതെ സഞ്ചരിക്കുക കൊണ്ട് എന്തുണ്ടായി? കടലൊക്കെ അങ്ങനെ ഇളകാൻ തുടങ്ങി. കടലിൽ ശരിക്കും പറഞ്ഞാൽ തൊട്ടിട്ടൊന്നുമില്ല, എന്നാലും അടുത്തു കൂടെ പോകുമ്പോൾ വെള്ളം ഇളകും ചില വസ്തുക്കളൊക്കെ. എന്ന പോലെ കടൽ ഇളകി മറിഞ്ഞു എന്നാണ്. തിരമാലകളൊക്കെ പിന്നിട്ടുകൊണ്ട് ശരൽക്കാലത്തിലത്തെ ആ ഒരു മേഘം എങ്ങനെ ചന്ദ്രനെ മറയ്ക്കുമോ അതുപോലെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ മേഘം ചിലപ്പോൾ വരും, അപ്പോൾ ചന്ദ്രൻ മറയും, മേഘം കൊണ്ട് പോയാൽ ചന്ദ്രനെ കാണും. അതുപോലെ ചിലപ്പോൾ മേഘങ്ങളുടെ ഇടയിൽ കാണപ്പെട്ടിട്ടും ചിലപ്പോൾ മേഘങ്ങളുടെ ഇടയിൽ കൂടെ കാണാതെയും മേഘം മറച്ചിട്ടും മേഘം മറയ്ക്കാണ്ടെയും കണ്ടിട്ടും കാണാണ്ടി അങ്ങനെ പോവാനായിട്ട് തുടങ്ങി. വലിയ ചിറകുള്ള ഒരു പർവ്വതം, പണ്ടൊക്കെ ഈ പർവ്വതത്തിന് ചിറകുണ്ടായിരുന്നു അത്രേ. വലിയ അപകടമാവുമെന്ന് വിചാരിച്ച് ഇന്ദ്രനാണ് അതിനെയൊക്കെ മുറിച്ചത് എന്ന് പറയും. അപ്പോൾ അതുപോലെ ഉപമേണ അതേപോലെ പറകു ചിറകുള്ളൊരു പർവ്വതം പറക്കുന്നത് പോലെ പത്ത് യോജന നീളം വീതി മുപ്പത് യോജന നീളമുണ്ട് അത്രേ ഹനുമാൻ്റെ ശരീരം. അളവെടുത്താലേ അറിയുള്ളൂ എത്ര കിലോമീറ്ററാ. അതാണ് വലിയ ശരീരം കൊണ്ടേ ചാടാൻ പറ്റൂ. മഹിമ എന്ന സിദ്ധി ഉപയോഗിച്ച് താൻ തൻ്റെ ശരീരത്തെ വളരെയേറെ വലുതാക്കിയിരിക്കണു. മേഘങ്ങളെയൊക്കെ അങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ്. വിവിധ നിറങ്ങൾ അവിടെ കാണപ്പെട്ടു ആകാശത്തിൽ, മഞ്ഞ പച്ച നീല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആ ചന്ദ്രനെ പോലെ മറഞ്ഞിട്ടും ദേവന്മാർ മുനിമാരിത് കണ്ടിട്ട് എന്ത് ചെയ്തു? പുഷ്പവൃഷ്ടി ചെയ്തു. രാമകാര്യത്തിനായിട്ട് പോകുന്ന ഹനുമാൻ രാമദൂതനാണ്. പുഷ്പവൃഷ്ടി ചെയ്തു. മഹർഷിമാരൊക്കെ തുതിക്കുകയും ചെയ്തു. ദേവന്മാർ ഗന്ധർവന്മാർ ദേവദാനവ ഗന്ധർവന്മാരൊക്കെ ഹനുമാനെ പുകഴ്ത്തി. അങ്ങനെ ആ പൂമഴ പൊഴിക്കുക, പൂ പുഷ്പവൃഷ്ടി ഉണ്ടാവുക മുതലായിട്ടതൊക്കെ ചെയ്തിട്ട് വാനിലൂടെ പോകുന്നവനെ തുതികൾ മുതലായിട്ടതൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ നാഗം പക്ഷികൾ പക്ഷികൾ ഗരുഡൻ മുതലായിട്ടവരൊക്കെ സ്തുതിച്ചു. അങ്ങനെ ഇരിക്കുന്നതായിട്ട് സമയത്ത് എന്തുണ്ടായി? അവിടെ ഈ സമുദ്രദേവനാണ്, സ സഗരൻ വംശത്തിൽപ്പെട്ടതായിട്ട് സമുദ്രദേവൻ മൈനാകം എന്ന് പറഞ്ഞിട്ടൊരു പർവ്വതത്തിനോട് പറയുകയാണ്. എന്താണ് അതിൻ്റെ ചരിത്രം എന്നാണെങ്കിൽ, പണ്ട് ഈ സാഗരൻ എന്ന് പറഞ്ഞിട്ടുള്ള വംശം, അതുകൊണ്ടാണ് സാഗരം എന്ന് പേര് വന്നത്. അദ്ദേഹത്തിന് യജ്ഞക്കുതിരയെ അന്വേഷിച്ച് മക്കൾ ഭൂമി മുഴുവനെ കുഴിച്ചു. അങ്ങനെയാണത്രേ സമുദ്രങ്ങൾ ഉണ്ടായത്. അതും ഭഗവാന്റെ വംശമായിട്ട് ബന്ധമുണ്ട്. ഭഗവാന്റെ വംശത്തിൻ്റെ പൂർവികന്മാരാണ് ഈ സഗരന്മാർ. അതിലാണ് ഭഗവാൻ ഉണ്ടായത്.
ദശരഥൻ, അജൻ മുതലായിട്ടവരൊക്കെ സഗരവംശത്തിനായതുകൊണ്ട് സഗരവംശമായിട്ട് വളരെ ബന്ധപ്പെട്ട്, അപ്പം ആ സഗരവംശത്തിൽ ജനിച്ചിട്ടുള്ള രാമൻ്റെ കാര്യത്തിനാണ് ആര് പോണത്? ഹനുമാൻ പോണത്. അപ്പം സമുദ്രം ചിന്തിച്ചു, ഈ സമുദ്രമാക്കിയിട്ട് നമ്മളെ എന്നെ മാറ്റി ഇപ്രകാരം ആക്കി തീർക്കാൻ സഹായിച്ചതാരാ? സഗരനും രാമൻ്റെ വംശക്കാരും ആണല്ലോ. ഇതുവരേക്കും വിശേഷിച്ചൊരു പ്രത്യുപകാരം അങ്ങോട്ട് ചെയ്തിട്ടില്ല. സാഗരത്തെ രക്ഷി സാഗരത്തെ രക്ഷിച്ചുകൊണ്ട് സഗരത്തെ നിലനിർത്തിക്കൊണ്ട് ഇരുന്നതായിട്ടുള്ള അവർക്ക് ഒരു പ്രത്യുപകാരവും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ രാമദൂതന് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? സാഗരം പോയിട്ട് മൈനാകത്തിനോട് പറഞ്ഞു. മൈനാകം എന്ന് പറഞ്ഞത് എങ്ങനെയാ വെള്ളത്തിൻ്റെ ഉള്ളിൽ വന്നത്? അതിനും ഒരു കഥയുണ്ട്. നേരത്തെ പറഞ്ഞു, ഈ പർവ്വതങ്ങൾക്കൊക്കെ ചിറകുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ കഥ ഇപ്പം അതെന്താ ചോദിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? പറയൂ, ഈ ആ കഥയിൽ ചോദ്യമില്ലല്ലോ. അപ്പം ഇവരിങ്ങനെ ഓരോ ദിക്കിൽ പോയിട്ട് വീഴുക വല്ല നഷ്ടങ്ങളുണ്ട്, ആ പർവ്വതമൊക്കെ വന്ന് വീണാൽ എന്താവും കഥ? ദേവേന്ദ്രനോട് സങ്കടം പറഞ്ഞപ്പോൾ ദേവേന്ദ്രൻ എന്ത് വിചാരിച്ചു? ഇതെന്തായാലും അനുവദിച്ചുകൂടാ, ഭൂമിയിലെ ആൾക്കാർക്ക് ജീവിക്കേണ്ടത്, ഇതിങ്ങനെ പറന്നു പോവുക, ഓരോ ദിക്കിലിരിക്കുക, കാക്കിയും പക്ഷി ഇരിക്കണ പോലെയല്ല, ഇത് വന്നിരുന്ന ഒരു വീടിൻ്റെ വീടിൻ്റെ കഥയും കഴിഞ്ഞു, അതിൻ്റെ ഉള്ളിലത്തെ ആൾക്കാരുടെ കഥയും കഴിഞ്ഞു ഇല്ലേ? അത് ശരിയാവില്ല എന്ന് വിചാരിച്ച് എന്ത് ചെയ്തു? ചിറകു വാളുകൊണ്ട്, തൻ്റെ വജ്രായുധം കൊണ്ട് ഇതിൻ്റെ ചിറകുകളൊക്കെ മുറിച്ചു. എവിടെ എവിടെയൊക്കെ പർവ്വതമുണ്ടോ അവിടെയൊക്കെ പോയിട്ട് ചിറക് വെട്ടുക, ചിറക് വെട്ടുക, ചിറക് വെട്ടുക, ചിറക് വെട്ടുക. നല്ല പണിയായി ഇന്ദ്രന്. എത്രയ പർവ്വതം ലോകത്തിൽ ഒന്നും രണ്ടും ആണോ? എല്ലാറ്റിൻ്റെയും ചിറക് വെട്ടി. ഈ പർവ്വതങ്ങൾക്ക് ജീവന് ഭീഷണിയാണ് ഈ ചിറകൊക്കെ അതിന് പോവുക എന്ന് പറഞ്ഞാൽ ആരായാലും ഇഷ്ടപ്പെടില്ലല്ലോ. മൈനാകം ഒരു വലിയ പർവ്വതമാണ്, അതിനുണ്ട് ചിറക്. അതെന്ത് ചെയ്തു? ഭയന്ന് ഓടി. ഇന്ദ്രനെ ഓടിയിട്ടോ നേരെ ഇന്ദ്രനിൽ നിന്ന് ഓടിയിട്ട് സമുദ്രത്തിൽ ശരണം പ്രാപിച്ചു. അങ്ങനെ ഈ ഒരു അസുരന്മാരെ തടഞ്ഞു വെക്കാനൊക്കെ കഴിവുള്ളതും മേപ്പട്ടും കീഴ്പ്പെട്ടും ഇടത്തോട്ടും വലത്തോട്ടും ലെഫ്റ്റ് റൈറ്റായിട്ടും മോളയ്ക്കും കീഴ്പ്പെട്ടുമായിട്ടും വളരാൻ ഈ മൈനാകത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് സഗരം മൈനാകത്തിനോട് പറഞ്ഞു, നിനക്ക് ഉപകാരം ചെയ്ത വംശമാണ് സഗരവംശം, അതിലത്തെ രാമന് വേണ്ടിയിട്ട് ഇതാ ഹനുമാൻ പോകുന്നു. ആ ഹനുമാന് എന്തെങ്കിലും സഹായം നീ ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ ഒരവസരമാണ്, എപ്പോഴും കിട്ടില്ല, ഹനുമാൻ ആരുടെയും സഹായം വേണോ? എന്നാൽ ഇപ്പോൾ ഒരു അവസരമാണ്, നിന്നാൽ കഴിയുന്നതായ ഉപകാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹനുമാന് ചെയ്താൽ അതൊരു പ്രത്യുപകാരമായിരിക്കും. പ്രത്യുപകാരം മറക്കുന്ന പുരുഷന് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ല. അപ്പം അതുകൊണ്ട് നീ ചെയ്യണ്ടേ അത് ശരിയാണ് എന്ന് മൈനാകത്തിന് തോന്നി. ഇപ്പം നമ്മുടെ അതിഥിയാണ് ആര്? ഹനുമാൻ. അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള സ്വീകരണം കൊടുക്കണം. അപ്പം മൈനാകം പറഞ്ഞു, ഹനുമാൻ അങ്ങയ്ക്ക് നമസ്കാരം, രാമദൂത അങ്ങയ്ക്ക് നമസ്കാരം. പിന്നെയോ എനിക്ക് പൂജനീയനാണ് ഇക്ഷ്വാകു വംശി വംശത്തിൽ ജനിച്ചവർ. ആ ഇക്ഷ്വാകു വംശജനായിട്ടുള്ള രാമന് വേണ്ടിയാണ് അങ്ങ് ഇപ്പോൾ പോകുന്നത് എന്ന് ഞാൻ അറിയുണ്ടായി. അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്യുക, ധാരാളം വള്ളികളുണ്ട്, മരങ്ങളുണ്ട്, ഇതൊക്കെയുള്ള എന്നിൽ വിശ്രമിച്ചിട്ട് പോണം. ഇതാണിപ്പോൾ എനിക്ക് തരാൻ കിഴങ്ങുകൾ, പഴങ്ങൾ, സമൃദ്ധമായിട്ടുള്ള തണുത്ത ജലം, ഇതെല്ലാം ഉണ്ട്. ഏതായാലും ഒരു യാത്രയ്ക്കാണല്ലോ പോണത്, യാത്രയിലേക്ക് പോകുമ്പോൾ അതൊക്കെ വേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഭക്ഷിച്ചിവിടെ വിശ്രമിച്ചുകൊണ്ട് അങ്ങേക്ക് പോവാം എന്ന് പറഞ്ഞു. കോടി സൂര്യപ്രകാശത്തോടു കൂടിയിട്ട് ഹനുമാൻ പെട്ടെന്ന് ചിന്തിച്ചു, ഇതൊരു ശത്രുവാണോ? തൻ്റെ യാത്രയെ തടയാൻ അസുരന്മാരോ രാവണപക്ഷപാതികളോ തടഞ്ഞതാണോ? മെല്ലെ തട്ടി മാറ്റി കാലുകൊണ്ട്, നമ്മൾ മാറങ്ങട്, ഞാൻ രാമകാര്യത്തിന് പോവുകയാണ്. ആ അപ്പം മൈനാകം മനുഷ്യരൂപത്തിൽ വന്നിട്ട് പറഞ്ഞു, ഹനുമാൻ, ഞാൻ അങ്ങേ എതിർക്കാൻ വന്നതല്ല, ദയവായിട്ട് എന്നെ മനസ്സിലാക്കൂ. രാ അങ്ങയുടെ ഏറ്റവും വലിയ സ്വാമിയല്ലേ രാമൻ. ആ രാമവംശത്തിൽ ഇക്ഷ്വാകു വംശത്തിൽപ്പെട്ടിട്ടുള്ളവരുടെ രക്ഷ കൊണ്ടാണ് കഴിഞ്ഞ് ഈ വിധത്തിലായ മൈനാകമാണ് ഞാൻ. എനിക്കിപ്പം കിട്ടിയിട്ടുള്ള രക്ഷ മുഴുവൻ ആ സഹരന്മാർ, അങ്ങയുടെ സ്വാമിയുടെ ഭക്തൻ, രാമഭക്തന്മാരായിട്ടുള്ള വംശജന്മാർ തന്നതുകൊണ്ട് അങ്ങേക്ക് ഞാൻ പ്രത്യുപകാരം ചെയ്യാൻ ആഗ്രഹിക്കണു. ഈ സമുദ്രത്തെ വളർത്തിയത് ഇക്ഷ്വാകു വംശജരാണ്. അപ്പോൾ സനാതനധർമ്മപ്രകാരം എന്തു വേണം? ഉപകാരം ചെയ്യണം. കൃതേച പ്രതികർത്തവ്യം ഏഷ ധർമ്മ സനാതന. ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് അങ്ങോട്ട് ധർമ്മം പ്രതികാരം പ്രത്യുപകാരം ചെയ്യുക, പ്രതികാരമല്ല കേട്ടോ, പ്രത്യുപകാരം ചെയ്യലാണ് സനാതന. ഏഷ ധർമ്മ സനാതന സ്വയം തൽ പ്രതികാരാർത്ഥി തത്ത സമ്മാനം അർഹതി. എൻ്റെ ആ ബഹുമാനം ആതിഥ്യം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകുന്നു എന്ന് പറയാണ്. യോജനാനാം ശതഞ്ചാപി കപിരേഷസ്തമാപ്ലുത. അങ്ങ് യോജന കണക്കിന് ചാടാനൊരുങ്ങിയവനാണ്, അത് ഞാൻ മനസ്സിലാക്കണു. അതുകൊണ്ടൊരു കാര്യമുണ്ട്, എൻ്റെ ഈ സാനുക്കളിൽ പർവ്വതപ്രദേശങ്ങളിൽ വിശ്രമിച്ച് കായികനികൾ ഭക്ഷിച്ചിട്ട് അങ്ങേക്ക് പോവാം. ആ ഒരു ഉപകാരമെങ്കിലും രാമദൂതന് ഞാൻ ചെയ്യണ്ടേന്ന് പറയുകയാണ് ആര്? മൈനാകം.
ഇപ്പോൾ പറഞ്ഞു, ഞാൻ പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യാൻ പറ്റില്ല, കാരണം രാമകാര്യത്തിന് പോവുകയാണ്. അത് കഴിയണവരേക്കൊന്നും കഴിക്കുകയോ എവിടെയെങ്കിലും തങ്ങുകയോ ചെയ്യില്ല. നിൻ്റെ അതിഥി ഞാൻ സ്വീകരിച്ചു, ആതിഥ്യം ഞാൻ സ്വീകരിച്ചു. അതിഥി ദേവോ ഭവ അതിഥിക്കില പൂജാർഹ പ്രാക്യതോ അഭിവിജാനത. അതിഥി പൂജനീയനാണ് മൈനാകം അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും എനിക്കിപ്പോൾ തൽക്കാലം അത് സ്വീകരിക്കാൻ സാധിക്കില്ല. കാരണം ആ രാമദൂതത്തിന് പോകു ദൗത്യത്തിന് പോകുന്നതായതുകൊണ്ട് തൽക്കാലം എനിക്കത് വേണ്ട. ദയവായിട്ട് നീ എൻ്റെ യാത്രയെ തടസ്സപ്പെടുത്താതെ മാറണം. കാലോണ്ടി ഇടിച്ചു വീഴ്ത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഹനുമാന് രാമൻ്റെ പക്ഷക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അങ്ങനെ വേദനിപ്പിക്കരുത് എന്നൊരു തോന്നൽ തോന്നി. ഇക്തിത്താ പാണിനാ ശൈലം ആലഭ്യഹരി പുങ്കവ. ആ വേദന മെല്ലെ അങ്ങോട്ട് തലോടിയിട്ട് തീർത്തു കൊടുത്തു. ഏ ഞാൻ എന്നെ അങ്ങനെ ശിക്ഷ ശത്രുപക്ഷത്താണ് വിചാരിച്ചിട്ടാണ് ശിക്ഷ എന്ന് വിചാരിക്കേണ്ട, നിനക്ക് വേദന ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഹനുമാൻ ഒന്നങ്ങനെ തലോടിക്കൊടുത്തു. പൂജിതച്ചോഭവന്നാവിർ ആശീവിർ അനിലാത്മജ. സമയോചിതമായിട്ടുള്ള അനുഗ്രഹം കൊണ്ട് മൈനാകത്തിനെ അനുഗ്രഹിച്ചു. തൽക്കാലം ഈ ആതിഥ്യം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, പക്ഷേ അതൊന്നും ഇപ്പം ഞാൻ അനുഭവിക്കണില്ല. സ്വീകരിക്കുന്നത് അനുഭവിക്കുന്നത് വ്യത്യാസമുണ്ട്. സ്വീകരിക്കുന്നത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്തതല്ല എന്ന് അർത്ഥം. പക്ഷേ ഞാനിതിപ്പോൾ അനുഭവിക്കാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല. അതിനുശേഷം ഇതാണ് ഹനുമാൻ്റെ രണ്ടാമത്തെ കർമ്മം. ഒന്നോ സമുദ്രത്തിലേക്ക് ചാടിയത്, സമുദ്രത്തിൻ്റെ മീതെ ചാടിയത് ഒന്നാമത്തെ കർമ്മം. മൈനാകത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ചില്ല, അതൊന്നും സ്വീകരിച്ചില്ല എന്നത് ദ്വിതീയം തൽ ദ്വിതീയം ഹനുമതോ ദൃഷ്ട്വാ കർമ്മസ്തു ദുഷ്കരം. മൈനാകത്തിനെ എല്ലാ സൗകര്യങ്ങളും സുഖസൗകര്യങ്ങളും വിഭവങ്ങളും പഴങ്ങളും കിഴങ്ങുകളും കൊടുത്ത് തിരസ്കരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരാൾക്ക് സാധിക്കില്ലല്ലോ. അപ്പം അതൊക്കെ ത്യജിക്കാൻ ഹനുമാൻ ഒരു വിഷമവുമില്ല, കാരണം രാമകാര്യത്തിനാണ് പ്രാധാന്യം. ആ രണ്ടാമത്തെ കർമ്മത്തെ ദ്വിതീയം ഹനുമതോ ഒന്ന് ചാടിയത്, പിന്നൊന്ന് മൈനാകത്തിൻ്റെ ആതിഥ്യം സ്വീകരിക്കാത്തത് കൊണ്ട് ഇന്ദ്രനടക്കമുള്ള എല്ലാവരും ഹനുമാനെ കീർത്തിച്ചു. നോക്കൂ ഹനുമാൻ്റെ നിഷ്ഠ, സ്വാമികാര്യം നിർവഹിക്കാനുള്ളതായിട്ടുള്ള നിഷ്ഠ കണ്ട് ആ ഇന്ദ്രൻ പോലും പ്രകംസ് പ്രശംസിച്ചു എന്നുള്ള സൗമ്യ നിനക്ക് ഞാൻ ശരണം തരാം, യഥാസുഖം നീ അവിടെ വാണോളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ആ മൈനാകത്തെ അനുഗ്രഹിച്ചു. ഇന്ദ്രനും കൂടി അനുഗ്രഹിച്ചു ഹനുമാൻ്റെ അനുഗ്രഹം കിട്ടിയപ്പോൾ. ഇനി അതിനുശേഷം എന്തുണ്ടായി? തതോ ദേവാ സഗന്ധർവ സിദ്ധാച്ച പരമർഷയ അബ്രുവൻ സൂര്യസങ്കാശം സുരസാം നാഗമാതരം. ഇനി അടുത്ത റോൾ ആർക്കാ ചോദിച്ചാൽ സുരസ.
ഈ ചില ആൾക്കാർക്ക് അങ്ങനെയാ, വരാൻ പോണ കാര്യമാണ് അത് എന്നാ അറിയിച്ചില്ല അറിയാം, എന്നാലും അതിൻ്റെ മുമ്പേ എന്താണെന്നറിയണം. നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഗർഭിണികളെ കൊണ്ടുപോയിട്ട് സ്കാൻ ചെയ്യുക. എന്തായാലും നാലഞ്ച് മാസം കഴിഞ്ഞാൽ പ്രസവിച്ച ആൺകുട്ടിയാ പെൺകുട്ടിയാന്ന് അറിയും. അപ്പം അറിഞ്ഞാൽ പോരെ. അത് പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? ഇപ്പം അത് നിയമവിരോധമാക്കിയിട്ടുണ്ടല്ലേ, പെൺകുട്ടികളാണെന്ന് പറഞ്ഞിട്ടില്ലാണ്ടൊക്കെ വിചാരിച്ചിട്ടേ. അപ്പം നമുക്കൊക്കെ ഈ ധൃതി എന്ന് പറയുന്ന സംഗതി ഉണ്ട് എന്ന് പറഞ്ഞു കൊണ്ടുവരും. അപ്പം ഞാൻ ദേവന്മാർക്കൊരു ധൃതി എന്താ അത്? ഹനുമാൻ രാമകാര്യം സാധിക്കുമോ? ഏ അതിപ്പോൾ അറിയാലോ, സാധിക്കുകയാണെങ്കിലും അറിയാം അല്ലെങ്കിലും അറിയാം. എന്തായാലും ചാടി കഴിഞ്ഞിരിക്കണു. ഇനിയിപ്പോൾ എത്ര ഉണ്ട് അറിയാൻ? ഒന്നെങ്കിലും നെഗറ്റീവാകുമോ അല്ലെങ്കിൽ പോസിറ്റീവ് രണ്ടാലും അറിയും. അതിൻ്റെ മുമ്പേ ഒരു ധൃതി നോക്കുക, ആവശ്യമുണ്ടോ? അതിനാണ് അവരെന്ത് ചെയ്തു? സുരസ എന്ന് പറഞ്ഞിട്ടൊരു അസുരദേവതയെ അവളെ പോയിട്ട് സമീപിച്ചിട്ട് പറഞ്ഞു, അല്ല സുരസ, നിനക്ക് ഹനുമാനെ ഒന്ന് പരീക്ഷിക്കാൻ സാധിക്കുമോ? അത് കഴിഞ്ഞിട്ടറിഞ്ഞാൽ മതി. ഈ ധൃതി എല്ലാറ്റിനും കുഴപ്പമാണ് ശരിക്ക്. അതിൻ്റെ സമയത്ത് അതറിഞ്ഞാൽ മതി. അതുകൊണ്ട് ഒന്ന് തടഞ്ഞു നോക്ക്. നിന്നെ അതിക്രമിച്ചാൽ തീർച്ചയാക്കാം ഹനുമാന് അതിന് കഴിയും, അല്ല അല്ലെങ്കിൽ അതിന് സാധിക്കില്ല. അതുകൊണ്ട് നീ ഒന്ന് പോയിട്ട് പരീക്ഷിച്ച് നോക്ക്. അത് സുരസയ്ക്ക് വേണ്ടാത്ത പറഞ്ഞെടുത്തപ്പോൾ വലിയ ഒരു അസുര സ്ത്രീയാണല്ലോ. കോസ്രാക്കൊള്ളിക്ക് ഇഷ്ടമുള്ളവരുണ്ട് ലോകത്തിൽ. ആ നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാലോ. ആ അപകടമാണേ. കാരണം മഞ്ഞ കണ്ണാണത്രേ ഇവൾക്ക് ഉള്ളത്. രാക്ഷസം രൂപമാസ്തായ സുഘോരം പർവ്വതോപമം ദംഷ്ട്രാകരാളം പിങ്കാക്ഷം വക്ത്രം കൃത്വാ നഭസമം. മഞ്ഞക്കണ്ണ് ഉള്ളവളും ദംഷ്ട്രയൊക്കെ ഉള്ളവളും രാക്ഷസിയും ആയ അവൾ എന്ത് തുറന്നു? വേഗം സമ്മതിച്ചു. ദേവന്മാർ പറഞ്ഞു, വായ തുറന്നിട്ട് നീ ഹനുമാനെ വിഴുങ്ങാൻ നോക്ക്. അപ്പോൾ ഹനുമാൻ എന്താണ് ചെയ്യാൻ നോക്ക്. അപ്പോൾ വേഗം സമ്മതിച്ചു. അങ്ങനെ ഒരു വികൃത രൂപം എടുത്തു. സമുദ്രമധ്യേ സുരസ ബിഭ്രതീ രാക്ഷസം ബഭൂ വികൃതം ച വിരൂപം ച സർവസ്യ ച ഭയാവഹം. എല്ലാവർക്കും ഭയം ഉണ്ടാക്കുന്ന വികൃതമായ രാക്ഷസീ സ്വരൂപത്തെ സ്വീകരിച്ച് ഹനുമാൻ ചാടുന്ന വഴിയിലവിടെ വന്നിട്ട് മമ ഭക്ഷ്യപ്രതിഷ്ഠം ഈശ്വരേർ വാനരഷഭ, ദൈവം എനിക്ക് തന്ന ഭക്ഷണമാണ് നീ, എൻ്റെ വായിലേക്ക് പ്രവേശിക്കുക. അഹം ത്വാം ഭക്ഷയിഷ്യാമി പ്രവിശേദം മമാനനം, എൻ്റെ വായിലേക്ക് നീ പ്രവേശിക്കുക. വാനരശ്രേഷ്ഠ, എനിക്ക് ദൈവം തന്ന ഭക്ഷണമാണ് നീ. ആ അപ്പോൾ ഹനുമാൻ പറഞ്ഞു, രാമോ ദാശരഥി ശ്രീമാൻ പ്രവിഷ്ടോ ദണ്ഡകാവനം. അതുവരേക്കുള്ള രാമചരിത്രമൊക്കെ ഉണ്ട് പറഞ്ഞു. ജനസ്ഥാനത്ത് വെച്ചിട്ട് സീത അപഹരിക്കപ്പെട്ടതും ആ സീതയെ തെരഞ്ഞു നോക്കുന്നതും സുഗ്രീവ സഖ്യത്തെക്കുറിച്ചും എന്നെ ദൂതനാക്കിയതും ആണ്. ആ സീത അന്വേഷണത്തിന് പോകുന്നതായിട്ടുള്ള എന്നെ നീ തടയരുത്.
അതുകൊണ്ട് എന്നെ തുണയ്ക്കുകയാണ് നീ ചെയ്യേണ്ടത്. എനിക്ക് വേണ്ട ഒത്താശകൾ ചെയ്യുകയാണ് ഇവിടെ പലരും ചെയ്തത് മൈനാകം. എന്നിട്ട് നീ എന്നെ തടയുകയാണോ? ദയവായിട്ട് നീ തിരിച്ചു പോകുന്നതാണ് നിനക്ക് നല്ലത്. അങ്ങനെ വേണം എന്ന് ഉറപ്പാണെച്ചാൽ രാമകാര്യം സാധിച്ചിട്ട് നിനക്ക് ഞാൻ ഭക്ഷണമാവാം. ഇപ്പോൾ ദയവ് ചെയ്തിട്ട് എന്നെ തടയരുത്. ഇപ്പം സുരസ പറഞ്ഞു, അതൊന്നും പറ്റില്ല, എന്നെ കടന്നിട്ട് നീ ഇവിടുന്നാണ് പോവില്ല എന്നായി സുരസ. എന്നിട്ട് എന്ത് ചെയ്തു? വായേണ്ട് പിളർത്തി. പത്ത് യോജന പിളർത്തിയപ്പോൾ ഹനുമാൻ തൻ്റെ ശരീരം ഇരുപത് യോജനയൊക്കെ കിടക്കാണ്ട് ഉള്ള കഴിവാണ് മഹിമ, സിദ്ധിയാണത്. അപ്പോൾ ഇരുപത് യോജനയോളം വലുതാക്കിയപ്പോഴോ മുപ്പത് യോജനയാക്കി. അപ്പോൾ ഹനുമാൻ തൻ്റെ ശരീരം നാൽപ്പതാക്കി. അപ്പോൾ ഹനുമാൻ അമ്പ സുരസ അമ്പതാക്കി. അപ്പോഴോ ഹനുമാൻ അറുപത്. ഇങ്ങനെ രണ്ട് കൂട്ടരും മത്സരിച്ച് മത്സരിച്ച് വലുതായി നൂറ് യോജന വരെ ആണ് വലുതായി ഹനുമാൻ. ഇനിയും തൻ്റെ ശരീരം സുരസ വലുതാക്കും എന്ന് തീരുമാനിച്ചപ്പോൾ നൂറ് യോജന ആക്കിയപ്പോൾ ഹനുമാൻ എന്ത് ചെയ്തു? പെട്ടെന്നൊരു പെരുവിരലിൻ്റെ വലുപ്പത്തിൽ ചെറുതായി. വലുതാക്കിയിട്ട് നീ തോൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ചെറുതാവാൻ നിനക്ക് പറ്റുമോന്നൊന്ന് അറിയണല്ലോ. ഒരു പെരുവിരലിൻ്റെ വലിപ്പത്തിലായി വായയുടെ ഉള്ളിലേക്കാണ് കിടന്നു. നിനക്ക് ബദല്ലേ വേണ്ടൂ. ഏതായാലും ബ്രഹ്മാവ് വരം തന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ എനിക്ക് ആരുടെയും വായിൽ എന്നെ പറ്റി ആഹാരമാക്കുന്നു. വരപ്പ ശരിയായി, ഇതാ എൻ്റെ വായിലേക്ക് ഞാൻ പ്രവേശിച്ചു. പക്ഷേ പിന്നെ അപ്പുറത്ത് കൂടെ പോകരുത് എന്ന് വരം തന്നിട്ടില്ലല്ലോ, അത് വരം തന്നിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? വരം ശരിയായി, വായിലാക്കാം നമുക്ക് അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ഹനുമാൻ പിന്നാപ്പുറത്ത് കൂടെ പോന്നു. എല്ലാവരും ഇതിനെ അഭിനന്ദിച്ചു. അർത്ഥസിദ്ധേകരിച്ചേട്ട ഗച്ഛ സൗമ്യേഥാ സുഖം സമാനയസ്വ വൈദേഹിം രാഘവേണ മഹാത്മന. അപ്പോൾ സുരസയ്ക്ക് മനസ്സിലായി ഹനുമാൻ വളരെ കേമനാണ്, ഞാൻ പരീക്ഷിക്കാൻ വന്നതാണ് എന്നും വേഗം പോയിട്ട് സീതയെ കണ്ടാലും രാഘവേണ മഹാത്മന, മഹാത്മാവായ രാഘവന് വേണ്ടി സീതയെ അന്വേഷിച്ച് വേണ്ട വിവരം കൊണ്ടേ കൊടുത്ത ആ കാര്യത്തെ നിർവഹിച്ചാലും എന്ന് പറഞ്ഞ് ആ സുരസ അംഗീകരിച്ചു. ദേവന്മാർക്ക് ബോധ്യായി ഹനുമാൻ ഉദ്ദേശിച്ച കാര്യം സാധിക്കും. സുരസയെ ജയിക്കാൻ കഴിവുണ്ടെങ്കിൽ ബാക്കി കാര്യം ഹനുമാന് സാധിക്കും എന്നവരങ്ങനെ ഉറപ്പിച്ചു. ഉറപ്പിച്ചതോടുകൂടിയിട്ടോ പിന്നെ ഇടിമിന്നൽ പോലെ മിന്നുന്ന നക്ഷത്രങ്ങളെ പോലെ ഹനുമാൻ ആകാശത്തിലേക്ക് അങ്ങനെ പോയപ്പോൾ ദാ ഈ നിഴല് പിടിച്ചു നിർത്താൻ കഴിവുള്ള ചില സത്വങ്ങളുണ്ട് അത്രേ. ഹനുമാൻ്റെ നിഴലിലാണ്ട് പിടിച്ചാൽ ഹനുമാന് മുന്നേ പോകാൻ പറ്റില്ല, നിഴല് മതി പിടിക്കാൻ. സിംഹിക എന്ന് പറഞ്ഞിട്ടുള്ള അനദർ രാക്ഷസി അല്ലെങ്കിൽ പിശാചി വന്നിട്ട് പിടിച്ചു. അപ്പോൾ ഹനുമാന് മുന്നോട്ട് പോകാൻ പ്രയാസം. നീ തന്നെ ആരും പിടിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇപ്പം ഈ തടസ്സം? നോക്കുമ്പോൾ നിഴലിൽ പിടിക്കാൻ കഴിവുള്ളവളാണ് സിംഹിക. അവളെ ഒരൊറ്റ ചവിട്ട്, കാലുകൊണ്ടൊരൊറ്റ ചവിട്ട് കൊടുത്ത് അതേ പ്രസംഗി, ഇനിയിപ്പം നീയാണോ എന്നെ തടയണത് എന്നാണ് പറഞ്ഞു. ആ സിദ്ധചാരണന്മാർ മുതലായിട്ടുള്ളവരൊക്കെ കാണച്ചിലെ എന്ത് ചെയ്തു? സൂക്ഷ്മ ശരീരത്തിൽ സിംഹികയുടെ വായിലേക്കാണ് കിടന്നു. അയാ പുറത്തേക്ക് വന്ന സിംഹികയെ വീഴ്ത്തി, അവൾ ചത്തു വീണു വെള്ളത്തിൽ, സിംഹികയെ വധിച്ചു. ആ കൊടുങ്കർമ്മമാണ് ഹനുമാന്റെ നാലാമത്തെ കർമ്മം. അങ്ങനെ ആ ആകാശത്തു കൂടെ സഞ്ചരിച്ച് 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 ദൂരത്തുനിന്ന് ലങ്ക കണ്ടതിനെ ഇങ്ങനെ വിവരിക്കുകയാണ്. സസാഗരം ദാനവ പന്നഗായുധം ബലേന വിക്രമ്യ മഹോർമിമാലിനം നിപത്യ തീരേ ച മഹോദധേസ്തദാ ദദർശലങ്കാം അമരാവതീമിവ. അമരാവതി സ്വർഗം, സ്വർഗത്തിനെ പോലെ ദൂരത്തുനിന്നങ്ങനെ ലങ്ക കാണുകയാണ്. മതിൽക്കെട്ടുകളും കാവൽക്കാരുകളും അതിഗംഭീരമായിട്ടുള്ള കെട്ടിടങ്ങള് പർവ്വതങ്ങള് മുതലായിട്ടതൊക്കെ നിറഞ്ഞ അതികേയമായിട്ട് ഈ സമുദ്രത്തിൻ്റെ മറുകരയിൽ ഗംഭീരമായിട്ട് ദദർശലങ്കാം അമരാവതീമിവ, അമരാവതി പോലെ സ്വർഗത്തിനെ പോലെ ആ ലങ്ക ഇതാ കണ്ടു, ലക്ഷ്യം അടുത്തെത്തിയിരിക്കണു. ഇനി ഏതാനും കുറച്ചും കൂടി ഉണ്ട്, എത്തിയിട്ടില്ല. അതിങ്ങനെ കണ്ടു എന്ന് പറയുന്ന ലക്ഷ്യസ്ഥാനം കണ്ടു, എത്താറായി, പ്രാപ്യമായി എന്നിങ്ങനെ തോന്നിയിരിക്കെ ആ സർഗം അവിടെ കഴിയുകയാണ്. തുടർന്ന് ലങ്കാദർശനമുണ്ട്, ലങ്കാപ്രാപ്തി. അങ്ങനെ ലങ്കയത്തെ സംഭവങ്ങൾ പലതും ഉണ്ടല്ലോ, പുഷ്പകവിമാനം ഒക്കെ അതിനെപ്പറ്റി വർണ്ണിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ സർഗം ഇവിടെ അവസാനിച്ചു. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.